ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ആനമലൈ, പൊള്ളാച്ചി സമീപ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ്. നമ്മുടെ നാട്ടിൽ നല്ല മഴയുള്ള സമയമാണല്ലോ. അതുപോലെ അതിർത്തി പ്രദേശമായ പൊള്ളാച്ചി ഭാഗങ്ങളിലും മഴയുണ്ടോ എങ്കിൽ ആ മഴക്കാല കാഴ്ചകളും കൂടി പകർത്താം എന്ന് വച്ചാണ് യാത്ര തുടങ്ങിയത്. അതിരാവിലെ യാത്ര തുടങ്ങിയതാണ്. പുലർച്ചെ തന്നെ മഴയുണ്ടായിരുന്നു. ഇവിടേക്ക് വന്ന വഴി ആലത്തൂർ കൊല്ലങ്കോട് മുതലമടയിൽ നിന്നും വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് ചെമ്മനാമ്പതി ചെക്ക് പോസ്റ്റ് വഴിയാണ് വന്നത്. ഇതുവഴി വരുമ്പോൾ നല്ല ഗ്രാമീണ കാഴ്ചകളും കൃഷിയിടങ്ങളും കണ്ടുകൊണ്ടുള്ള യാത്രാ അനുഭവമാണ് കിട്ടുക. നെല്ലിയാമ്പതി മലനിരകൾ അവസാനിക്കുന്നത് വരെയും നല്ല തണുത്ത അന്തരീക്ഷമാണ് ഉണ്ടായത്. പിന്നെ പതിയെ തണുപ്പ് കുറഞ്ഞ് വെയിലില്ലാത്ത ബൈക്കിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള കാലാവസ്ഥയാണ് ആനമലൈ ഭാഗങ്ങളിലേക്ക് കടന്നാൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആനമലയ്ക്കടുത്ത് വേട്ടൈക്കാരൻ പൂതൂർ എന്ന സ്ഥലത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളിൽ ഓലമേഞ്ഞ കുടിലുകൾ ധാരാളമായി കാണാൻ കഴിയും. മിക്ക ആളുകളും വലിയ തോട്ടങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവരാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ് ഇവിടങ്ങളിൽ കൂടുതലും. അവരുടെ വീടുകളാണ് റോഡിന് വശങ്ങളിലായി കാണുന്നത്. തനി കുഗ്രാമങ്ങളിലൂടെയുള്ള റോഡാണിത്. നല്ല ഫിനിഷിംഗുള്ള യാത്രാസുഖമുള്ള റോഡാണിത്. മെയിൻ റോഡിൽ നിന്നും മണ്ണിട്ട പാതയിലൂടെ വരുമ്പോൾ കണ്ടത് ഓലമേഞ്ഞ വീടുകളാണ്. ഇതിൻ്റെ ഒരു വശത്ത് കനാലാണ്. വലിയ മരങ്ങൾക്ക് താഴെയാണ് ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സമീപത്തായി ഇതുപോലെയുള്ള മലഞ്ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഭംഗിയുള്ള ഓടുമേഞ്ഞ വീടുകളും കാണാം. പച്ച പുൽമേട്ടിലാണ് വീട് നിൽക്കുന്നത്. പുറകിലെ മലനിരകളുടെ കാഴ്ചകളാണ് ഏറെ ഭംഗി കൂട്ടുന്നത്. ദൂരെ മലയിൽ നിന്നും വെള്ളം ഒഴുകി വരുന്നതെല്ലാം കാണാം.
തെങ്ങിൻ തോപ്പുകൾ കഴിഞ്ഞാൽ പച്ചക്കറിയാണ് കൂടുതലായും കൃഷി ചെയ്യുന്നത്. അതുപോലെ വാഴയും ചോളം എന്നിവയും ഇവിടങ്ങളിൽ സജീവ കൃഷികളാണ്. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഇവിടെയും ഇടയ്ക്ക് പെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പാണ് പരിസരങ്ങളിലെങ്ങും. നിലം ഉഴുതുമറിക്കാൻ ട്രാക്ടർ കൊണ്ടുവരുന്നുണ്ട് പണിക്കാർ. കരിമ്പനകൾക്കിടയിലൂടെ ട്രാക്ടർ മുന്നോട്ട് പോയി. വഴിയരികിൽ പുല്ല് തിന്നുന്ന കുതിര. ഇവിടെ കുതിരവണ്ടി റേസിനാണ് ഇവയെ ഉപയോഗിക്കുന്നത്. കാളവണ്ടിയും ഇതുപോലെ തന്നെ റേസിനായി തയ്യാറാക്കാറുണ്ട് ഇവിടെ. ആനമലയിൽ നിരന്തരം റേസ് നടക്കാറുണ്ട്. ഈ വരുന്നത് പക്ഷേ റേസിനുള്ളതല്ല, ഇത് ചരക്ക് കൊണ്ടുപോകുന്ന ആ പഴയ രീതിയിലുള്ള വണ്ടിയാണ്. മേൽക്കൂര ഇല്ലെന്നേ ഉള്ളൂ. റേസിനായി മാറ്റങ്ങൾ വരുത്തിയാണ് വണ്ടികൾ തയ്യാറാക്കുന്നത്. തോപ്പിൽ നിന്നും തേങ്ങലോടുമായി പോകുന്ന ലോറി. കനാലിന് സമീപമുള്ള ഒരു ഓലവീട്. ഒരു പുൽമൈതാനം പോലെ തോന്നുന്ന ഒരു സ്ഥലത്ത് കരിമ്പനകളും ഓല ഷെഡുകളും പുറകിലായി മലനിരകളുടെ കാഴ്ചകൾ. വഴിയരികിൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇപ്പോഴും ഒരു മൂടലുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാം. കൃഷിയിടങ്ങളിൽ കാണുന്ന ഷെഡുകൾ താൽക്കാലിക വിശ്രമത്തിനും കൃഷി ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള കാവൽമാടങ്ങളുമാണ്. നെൽപ്പാടങ്ങളിൽ ട്രാക്ടർ വിത്ത് വിതയ്ക്കാനുള്ള പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വേട്ടൈക്കാരൻ പൂതൂർ എന്ന സ്ഥലത്തെ കൃഷിയിടത്തിൽ നിന്നും കവലകളിലുള്ള വീടുകളുടെ കോളനിയിലൂടെയുള്ള യാത്രയാണ്. ഈ പ്രദേശങ്ങളൊക്കെ ധാരാളം സിനിമകളൊക്കെ ചിത്രീകരിച്ച സ്ഥലങ്ങളാണ്. വേട്ടൈക്കാരൻ പുതൂർ പരിസര പ്രദേശങ്ങളായ സേത്തുമടൈ, മയിലാടുതുറൈ പോലെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ മലയാള സിനിമയ്ക്കും ലൊക്കേഷനായി മാറിയതാണ്. സ്ഥിരമായി കാണുന്ന വീടുകളിൽ നിന്നും വ്യത്യസ്തമായി തമിഴ്നാട് സ്റ്റൈൽ വീടുകളാണ് ഇവിടെ. കോൺക്രീറ്റ് വീടുകളും ധാരാളമുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ നല്ല രീതിയിൽ വെയിലും ചൂടും തുടങ്ങി. കൃഷിയിടങ്ങളിൽ മലഞ്ചെരുവുകളിൽ നിൽക്കുമ്പോൾ നല്ല കാലാവസ്ഥയാണ് കിട്ടിയിരുന്നത്. ഏതായാലും അല്പം ദൂരം കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ റൂട്ടിൽ നിന്നും മറ്റൊരു വഴിയിലേക്കാണ് പ്രവേശിക്കുക. വഴി നേരെ പച്ചപ്പും ഹരിത ഭംഗിയുമൊക്കെയുള്ള പ്രദേശത്തു കൂടിയായി യാത്ര. ഇരുവശങ്ങളിലും തെങ്ങിൻ തോപ്പുകളാണ് കാണുന്നത്. കോയമ്പത്തൂർ ജില്ലയിലെ രണ്ടാമത്തെ വലിയതും പശ്ചിമഘട്ട മലനിരകളിലെ ഒരു പട്ടണവുമായ പൊഴിൽ വൈച്ചി എന്നാൽ തമിഴിൽ സമ്പത്തിന്റെ നാട് എന്നാണ് അർത്ഥം. പൊള്ളാച്ചിയുടെ മറ്റൊരു പേരാണ്.
ആയിരത്തി അഞ്ഞൂറിലധികം സിനിമകൾ പൊള്ളാച്ചിയുടെ മനോഹരമായ പ്രദേശങ്ങൾ പശ്ചാത്തലമാക്കി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അയ്യായിരത്തിലധികം പാട്ട് സീനുകളും ഇവിടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗിയുടെ തെളിവാണിത്. മാത്രമല്ല, നഗരത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സാംസ്കാരിക പ്രാധാന്യത്തെയും കുറച്ചു കാണാൻ കഴിയില്ല. മലയാള സിനിമകളും ധാരാളം ചിത്രീകരിച്ച പ്രദേശങ്ങളിലൊന്നാണ് മയിലാടുംതുറൈ. മനോഹരമായ കൃഷിയിടങ്ങളും ആളിയാറിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളവും നിറയെ ചെക്ക് ഡാമുകളുമുള്ള പ്രദേശമാണിവിടം. തേന്മാവിൻ കൊമ്പത്ത്, മേഘം, പുലിവാൽ കല്യാണം തുടങ്ങിയ ചിത്രങ്ങളുടെ ചിത്രീകരണം നടന്നൊരു പ്രധാന ഗ്രാമപ്രദേശമാണ് മയിലാടുംതുറൈ. അതിനെപ്പറ്റി വിശദമായി മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലേക്കൊന്നും തൽക്കാലം കടക്കുന്നില്ല. വാൽപ്പാറ വഴി ആതിരപ്പള്ളിയിലേക്ക് പോകേണ്ട ആളുകൾക്കും ഇത്തരം ഉൾപ്രദേശങ്ങളിലൂടെയും ഗ്രാമീണ ഭംഗിയും ആസ്വദിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. ടൗണുകളിലെ തിരക്കുകളിൽ നിന്നും ഇതുപോലെയുള്ള ഗ്രാമീണ പാതകളിലൂടെ സഞ്ചരിക്കാനും കഴിയും. കാഴ്ചകളുടെ ഒരു പൂക്കാലം തന്നെയാണ് ഇവിടങ്ങളിലൊക്കെ കാത്തിരിക്കുന്നത്. ക്യാമറയിൽ കാണുന്നതിനേക്കാൾ ഉപരിയാണ് നേരിൽ കാണുമ്പോൾ ലഭിക്കുന്ന അനുഭവം. റോഡരികിലെ കൊച്ചു കൊച്ചു വീടുകളും കൃഷിയിടങ്ങളും പുഴകളും തോടുകളും കനാലുകളും ഈ വഴിയുള്ള യാത്രയിലുടനീളം കാണാൻ കഴിയും. പിന്നെ ഇവിടുത്തെ ഗ്രാമീണ റോഡുകൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. ഇവിടെ ഏത് ഗ്രാമത്തിലും മികച്ച റോഡുകളാവും. തമിഴ്നാട്ടിലെ എട്ട് ജില്ലകളിലൂടെ യാത്ര ചെയ്തപ്പോൾ മനസ്സിലായ അനുഭവിച്ച കാര്യമാണത്. തമിഴ്നാട്ടിലെ വീഡിയോകളിൽ സ്ഥിരം ഉൾപ്പെടുത്താറുള്ള വീടുകളാണ് ഇരുവശങ്ങളിലും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇറങ്ങി വീഡിയോ എടുക്കുന്നില്ല. ബൈക്കിൽ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വഴി നേരെ ചെല്ലുന്നത് ആനമലയിലേക്കാണ്. അവിടുന്ന് പൊള്ളാച്ചി ടൗണിലേക്കും വാൽപ്പാറയിലേക്കും യാത്ര തിരിക്കാം. വാൽപ്പാറയിലേക്ക് ഇവിടെ നിന്ന് കനാൽ റോഡ് വഴി ആളിയാർ ഡാമിന് സമീപമെത്തുന്ന വഴികളുമുണ്ട്. അതൊരു കുഗ്രാമത്തിലൂടെയായിരിക്കും യാത്ര. വഴികളിൽ കടകളോ മറ്റോ ഉണ്ടായിരിക്കുന്നതല്ല. ഏതായാലും വാൽപ്പാറയിലേക്ക് പോകാൻ പറ്റിയ സമയമാണിതെന്നാണ് പോയ സഞ്ചാരികളെല്ലാം പറഞ്ഞത്. നല്ല കാലാവസ്ഥയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് വാൽപ്പാറയിൽ.
പകല് പോലും നല്ല രീതിയിൽ കോടയിറങ്ങുന്നതും നല്ല തണുപ്പും കിട്ടുന്ന റൈഡേഴ്സിൻ്റെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ആതിരപ്പള്ളിയിൽ നിന്നും യാത്ര തിരിച്ച് മലക്കപ്പാറയും താണ്ടി വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും കണ്ട് നാൽപ്പത് ഹെയർപിൻ വളവും ഇറങ്ങി ആളിയാർ ഡാമും കടന്ന് നേരെ നാട്ടിലേക്ക്. കവലയിലെ ഒരു കടയിൽ കയറിയപ്പോൾ എതിർവശത്തായി കണ്ട കടമുറിയാണിത്. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണിത്. അതിനു മുൻപിലായി ഒരു പുത്തൻ വീടും കാണാം. ഇവിടുത്തെ വീടുകൾക്ക് നടുവിലൂടെയുള്ള ഈ വഴിയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചു. പല വർണ്ണങ്ങളിലുള്ള തനി നാടൻ സ്റ്റൈൽ വീടുകളാണിവിടെ. വർഷങ്ങൾ മുമ്പേയുള്ള കാഴ്ചകളാണിവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ മാറ്റങ്ങളില്ലാതെയാണ് ഇവിടുത്തെ വീടുകളും കെട്ടിടങ്ങളും. എന്നാലിടയ്ക്ക് കോൺക്രീറ്റ് വീട് കാണാം. വീടുകളുടെ നിറങ്ങളൊക്കെ നല്ല രസമാണ്. പഴനിയിലെ കുഗ്രാമങ്ങളിലെ വീടുകളെ പോലെ സ്വന്തമായി പെയിന്റ് ചെയ്തതാണെന്ന് തോന്നിപ്പോകും. ഉച്ച സമയമായതുകൊണ്ട് തന്നെ വഴിയിലൊന്നും ആളുകൾ കുറവാണ്. ജോലിസ്ഥലത്തും കൃഷിയിടങ്ങളിലുമാകും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇതിലൂടെ പോകാൻ തന്നെ നല്ല രസമുള്ള കാര്യമാണ്. പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ വർഷം മുഴുവനും പൊള്ളാച്ചിയിൽ സുഖകരമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. വടക്ക് കിഴക്കൻ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സീസണുകൾ ഗണ്യമായി തന്നെ ആസ്വദിക്കുന്ന ഇന്ത്യയിലെ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണിത്. വേനൽക്കാലത്ത് പോലും സാധാരണ തമിഴ്നാട്ടിൽ കിട്ടുന്ന താപനിലയേക്കാൾ കുറവാണ് ഇവിടെ ലഭിക്കുന്നത്. മഴക്കാലത്ത് പൊള്ളാച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തും. അതിനാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ യാത്രകൾ പ്ലാൻ ചെയ്യുന്നതാവും ഉചിതം. അതുവഴി പൊള്ളാച്ചിയിലെയും പരിസരങ്ങളിലെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സുഗമമായി സന്ദർശിക്കാനും കഴിയും. പിന്നെ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്നതും ഈ സീസണിലാണ്.
ടൈം. ആ.
ഇപ്പോൾ കാണുന്നത് ആനമലൈ പാലത്തിന് മുകളിൽ നിന്നും പഴയ പാലത്തിൻ്റെ കാഴ്ചയാണ്. ആനമലൈ പുഴയാണ് ഒഴുകുന്നത്. ഇവിടെ ചെക്ക് ഡാമിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വെള്ളം വളരെ കുറവാണ്. ആനമലൈ പൊള്ളാച്ചി റൂട്ടിലാണ് ഈ പുഴ വരുന്നത്. അവിടെ നിന്നും പൊള്ളാച്ചിയുടെ പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നായ റോഡിനിരുവശവുമുള്ള പുളിമരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര. വെയിലുള്ള സമയങ്ങളിൽ നല്ല തണലാണ് ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഇരുവശത്തു നിന്നും മരക്കൊമ്പുകൾ കൂടിച്ചേർന്ന് ഒരു പന്തല് പോലെയാണിപ്പോൾ. അവിടെ നിന്നും എത്തിയത് ഒരു വ്യൂ പോയിന്റിലാണ്. പശ്ചിമഘട്ട മലനിരകളുടെ കാഴ്ചകളും നീലാകാശവും പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങളും തട്ടുതട്ടായുള്ള വീടുകളും അവയുടെ നിറങ്ങളും കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പൊള്ളാച്ചിയുടെ ഏറ്റവും വലിയ കൃഷിയായ തെങ്ങിൻ തോപ്പുകളും. ഇവിടുത്തെ നെൽപ്പാടങ്ങളിലൊക്കെ ഞാറ് നട്ടു കഴിഞ്ഞിരിക്കുന്നു. അവിടെ വയലിൽ രണ്ട് ചേട്ടന്മാർ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മലഞ്ചെരുവിലെ കാണാൻ ഭംഗിയുള്ള രണ്ട് വീടുകൾ. പൊള്ളാച്ചിയിൽ എപ്പോ വന്നാലും മിസ്സാവാതെ കിട്ടുന്നതാണ് കാളവണ്ടികളുടെ കാഴ്ചകൾ. ഇതും നേരത്തെ കണ്ട പോലെയുള്ള ചരക്ക് കൊണ്ടുപോകുന്ന കാളവണ്ടിയാണ്. ആളിയാർ ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണിത്. ആറിന് കുറുകെയുള്ള പാലവും കാണാം. ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. സമീപത്തുകാർ അലക്കാനും കുളിക്കാനും ഇറങ്ങുന്ന ഇടം കൂടിയാണ്. ഇവിടെ ഒരു അപകടത്തിന് ശേഷം താൽക്കാലികമായി പുറത്തു നിന്നും വരുന്നവരെ ആറിലേക്ക് ഇറക്കാറില്ല. ആളിയാർ ഡാമിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പോലെ തന്നെ സന്ദർശിക്കേണ്ട സ്ഥലങ്ങളാണ് ഇവിടുത്തെ ഗ്രാമീണ പ്രദേശങ്ങളും ഇവരുടെ വീടുകളും പരിസരങ്ങളും കൃഷിയിടങ്ങളും ജീവിതങ്ങളും. അതൊക്കെ ഒരു പുത്തൻ അനുഭവം തന്നെയാകും സന്ദർശകർക്ക് നൽകുന്നത്. അത്രത്തോളം കാഴ്ചാനുഭവങ്ങളാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. ആളിയാർ ഡാമിന് സമീപത്തായി കാണുന്ന ഒരു ഗ്രാമമാണിത്. ഒരു തെങ്ങിൻ തോപ്പിനകത്തുള്ള വീടുകളൊക്കെ കാണാം. പച്ചപ്പുകൾക്കിടയിൽ ഓലമേഞ്ഞ വീടുകൾ, സമീപത്തായി കനാലിനോട് ചേർന്ന് മറ്റു വീടുകൾ. വീട്ടിലേക്കുള്ള വഴിയും പടികളും മരക്കമ്പുകൾ കൊണ്ടുള്ള വേലിയുമൊക്കെ കാണാം.
വീടുകളിലേക്ക് ഇലക്ട്രിസിറ്റി സംവിധാനങ്ങളും വഴിവിളക്കുകളും എല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കനാലിനോട് ചേർന്നുള്ള റോഡ് പോകുന്നത് നേരെ ആളിയാർ ഡാമിനടുത്തേക്കാണ്. ഡാമിലേക്ക് തൽക്കാലം നമ്മൾ പോകുന്നില്ല. മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ യാത്രയിൽ ധാരാളമായി ഓലമേഞ്ഞ വീടുകളും കുടിലുകളുമൊക്കെ കാണാൻ സാധിച്ചു. ഇപ്പോഴും ഇതുപോലെയുള്ള കുടിലുകളിൽ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പോകുന്ന വഴിയിൽ ചെറിയ ഒരു കടയിൽ കയറി. ചില്ലറ സാധനങ്ങളും ചായയും കിട്ടുന്ന ഒരു കട. ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ചായയും കുടിച്ച് പതിയെ മുന്നോട്ട് നീങ്ങി. ഇവിടെ മൂന്ന് റോഡ് കൂടുന്ന ഒരു ജംഗ്ഷനാണ്. ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞാൽ മയിലാടുംതുറൈ ആനമലൈ റൂട്ടാണ്. വലത്തോട്ട് തിരിഞ്ഞാൽ കാളിയാപുരം. അവിടുന്ന് ചെമ്മനാമ്പതി ചെക്ക് പോസ്റ്റിലേക്ക് കുറച്ചു ദൂരം മാത്രമേ ഉള്ളൂ. ആ വഴിയെ മുന്നോട്ട് നീങ്ങി. ഇരുവശങ്ങളിലും തെങ്ങിൻ തോപ്പാണ്. മറ്റൊരു വഴിയിലേക്ക് കയറി. ആട്ടിൻകൂട്ടവുമായി പോകുന്നയാളെയും കാണാം. വേലിയൊക്കെ ഓല കൊണ്ട് മറച്ചിരിക്കുകയാണിവിടെ. കൃഷി ചെയ്യുന്ന തൊടികളാണിവിടെ. പിന്നെ എത്തിയത് ഒരു കനാലിന് അരികെ. ഈ ഭാഗങ്ങളിൽ കൃഷിക്ക് വെള്ളമെത്തിക്കേണ്ടതിനാൽ ഒത്തിരി കനാലുകളും തോടുകളും ഇവിടങ്ങളിൽ ധാരാളമായി കാണാറുണ്ട്. നല്ല തെളിച്ചത്തോടെ നിൽക്കുന്ന നീലാകാശം, പിന്നെ മേഘങ്ങളും അതിന് കീഴെ തെങ്ങുകളും കരിമ്പനകളും മലനിരകളും. നേരെ എത്തിയത് ഒരു തോട്ടിലേക്കാണ്. അത്യാവശ്യം വീതിയുള്ള ഒരു തോടാണ്. വെള്ളം തീരെ കുറവാണ്. പരിസരത്തുകാർ അലക്കാനും മറ്റും ഇവിടേക്ക് വരുന്നതും പോകുന്നതും കണ്ടിരുന്നു. ഇവിടുത്തുകാർ ഇതിനെ തോടാണോ ആറാണോ വിളിക്കുന്നത് എന്നറിയില്ല. ദൂരെ കാണാം, തോട് മറികടക്കാൻ വേണ്ടി തോടിന് കുറുകെ ഒരു തെങ്ങ് വെട്ടിയിട്ടിരിക്കുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള പ്രകൃതിയുടെ കാഴ്ചകൾ നല്ല രസമുള്ളതാണ്.
ഇവിടെ അടുത്തായി ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. കാക്കാകൊത്തിപ്പാറ എന്നാണ് പേര്. നല്ല ഉയരം കൂടിയ ഒരു പാറയാണ്. അവിടേക്ക് പോകും വഴിയിലെ ഗ്രാമീണ വീടുകളുടെ കാഴ്ചകളാണിത്. പ്രാദേശിക ആളുകൾ മാത്രം വന്നു പോകുന്ന ഒരു ഇടമാണെന്നാണ് അറിഞ്ഞത്. ആ കൊച്ചു വീടുകൾക്കിടയിലൂടെ മുന്നോട്ട് നടന്നു. സമീപത്തായി കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള ഒരു തോടും ഒഴുകുന്നുണ്ട്. മുകളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതാണ്. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന തെങ്ങിൻ തോപ്പുകൾ, ദൂരെ മലനിരകൾ, നീലാകാശം, മേഘങ്ങൾ, മറ്റു കൃഷിയിടങ്ങൾ, ഇതൊക്കെയാണ് ഒരു വശത്ത്. ഈ പാറ ഒത്തിരി നീളമുള്ളതാണ്. അവിടെയും ഇതേ കാഴ്ചകൾ തന്നെയാണ്. ഇതിന് മറുവശത്തായി താഴെ ചെറിയൊരു ഗ്രാമമാണ്. കൊച്ചു കൊച്ചു വീടുകൾ, ഓലയും ഓടും മേഞ്ഞിട്ടുള്ള കുടിലുകൾ, ഇവയൊക്കെയാണ്. താഴെ വീടുകൾക്കിടയിലൂടെ ഒരു കൃഷിയിടം കാണാം. നെൽപ്പാടമല്ല, ചോളവും മറ്റു കൃഷികളുമാണ്. ഇരുപതിൽ പരം വീടുകളുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. നമ്മൾ നേരത്തെയും ഓലമേഞ്ഞ കുടിലുകൾ ധാരാളം കണ്ടിരുന്നു. വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് വേറെയുമുണ്ട്. അടുത്തടുത്തായി വളരെ ചെറിയ പരിമിതമായ സൗകര്യങ്ങളുള്ള വീടുകളിലാണ് ഇവർ ഇപ്പോഴും ജീവിക്കുന്നത്. കാക്കാക്കൊത്തിപ്പാറയിൽ നിന്നും നേരെ ഇറങ്ങി പോകും വഴിയിൽ ഗ്രാമീണരായ സ്ത്രീകളും കുട്ടികളുമൊക്കെ കാണാം. അവിടുന്ന് നേരെ യാത്ര തിരിച്ചു. എത്തിയത് ആനമലയ്ക്ക് സമീപമുള്ള നെൽപ്പാടങ്ങൾക്കരികിലാണ്. കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുകയാണ്. സമീപത്തായി കൊയ്ത്ത് കഴിഞ്ഞ് പച്ച പുല്ലുകളൊക്കെ മുളച്ചു നിൽക്കുന്ന അവസ്ഥയിലുള്ള പാടങ്ങളൊക്കെ കാണാം. നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് നെൽപ്പാടങ്ങൾ മാത്രമേ ഉള്ളൂ. ആനമലയിൽ നിന്നും പൊള്ളാച്ചി റൂട്ടിലാണ് ഈ നെൽപ്പാടങ്ങൾ കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്നും നേരെ നാട്ടിലേക്കുള്ള വഴിയെ യാത്ര തിരിച്ചു. പോകും വഴിയിൽ മുക്ക് എന്നൊരു സ്ഥലമുണ്ടെന്നൊരു ചേട്ടൻ പറഞ്ഞു. ഒത്തിരി സിനിമാ ഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ് എന്നാണ് പറഞ്ഞത്. തമിഴ്നാടിൻ്റെ പരമ്പരാഗതമായ ശൈലിയിലുള്ള വീടുകളാണ് ഇവിടെ കൂടുതൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. കനത്ത മഴയെ തുടർന്ന് പ്ലാൻ ചെയ്ത സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ടൊരു വൺ ഡേ ട്രിപ്പ് പോയി വരാൻ പറ്റുന്ന പ്രദേശമാണ് പൊള്ളാച്ചി.
അങ്ങനെ ഇന്നത്തെ വീഡിയോ പൊള്ളാച്ചിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കാഴ്ചകളാക്കി മാറ്റി. വൈകാതെ തന്നെ പുതിയ കാഴ്ചകളുമായി വരുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ വീഡിയോ എത്തും വരേക്കും എല്ലാവർക്കും ബബായ്.